أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بل تؤثرون الحياة الدنيا والآخرة خير وأبقى إن هذا لفي الصحف الأولى صحف إبراهيم وموسى. സൂറത്തുൽ അഅലയിലെ 16-ാമത്തെ ആയത്ത്. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുന്യാ, നിങ്ങൾ പക്ഷേ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു അൽ ഹയാത്തദ് ദുന്യാ, ഐഹിക ജീവിതം, ഐഹിക ജീവിതത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഈ ലോകത്തെ ജീവിതത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു. വൽ ആഖിറത്തു, ആഖിറം പരലോകം, ഖൈറുൻ ഏറ്റവും ഉത്തമമാണ്, വാബ്ഖ എന്നും ശേഷിക്കുന്നതുമാണ്. അപ്പോൾ ആഖിറമാകട്ടെ അത് ഏറ്റവും ഉത്തമവും ഏറ്റവും ബാക്കി നിത്യമാകുന്നതുമാണ്. ഇന്നഹാദാ ഈ പറഞ്ഞത്, ലഫി സുഹുഫിൽ ഊല, ഈ പറഞ്ഞ കാര്യം ആദ്യത്തെ ഏടുകളിലുണ്ട്. അതായത് സുഹുഫി ഇബ്രാഹിമോ മൂസ, മൂസ നബിയുടെയും ഇബ്രാഹിം നബിയുടെയും ഏടുകളിൽ ഉണ്ട്. ഇബ്രാഹിം നബിക്ക് 10 ഏട്, മൂസ നബിക്ക് തൗറാത്തും കൊടുത്തല്ലോ. അപ്പോൾ ആ ഏടുകളിലൊക്കെയുള്ള വിഷയങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശദീകരണം നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞെന്താണ്? വദക്കറസ്മ റബ്ബിഹി ഫസല്ല, അവിടെ പറഞ്ഞെന്താണ്? ഫദക്കിർ തൊട്ടാണ് ഇവിടെ തുടങ്ങുന്നത് അല്ലേ? ഫദക്കിർ ഇന്ന ഫാത്തി ദിക്റ, നബിയെ അങ്ങ് ഉപദേശിക്കുക, ഉപദേശം ഫലപ്പെട്ടാൽ സയദക്കർ മൈ യഖ്ഷ, അള്ളാഹിനെ പേടിക്കണവർ ഉപദേശം സ്വീകരിക്കും. വേദജന്നബോൽ അഷ്ഖ, ആ ഉപദേശത്തെ അകന്നു നിൽക്കും, വെടിയും. അഷ്ഖ ഏറ്റവും പരാജിതൻ, അതായത് അല്ലതി അസ്ലന്നാറുൽ കുബ്ര, വലിയ നരകത്തിൽ കടക്കുന്ന ഏറ്റവും വലിയ നീചനായ വ്യക്തി അതിനകന്നു നിൽക്കും, ഉപദേശത്തെ അകന്നു നിൽക്കും. പിന്നെ സുമ്മലായ മൂത്ത് ഫീഹ അല്ലേ, അവൻ ആ നരകത്തിൽ കടക്കും, അതിൽ വെച്ച് അവൻ മരിക്കുകയോ അവൻ റാഹത്തായ നിലയിൽ ജീവിക്കുകയോ ഇല്ല. എന്നിട്ട് പറഞ്ഞു ഖദ് അഫ്ലഹ മൻ തസക്ക, എന്താണ് ഈമാൻ കൊണ്ട് പരിശുദ്ധമായവൻ വിജയിച്ചു. തസ്കിയത്ത്, ഈമാൻ ഉള്ളവൻ വിജയിച്ചു. അതുപോലെ തന്നെ വദക്കറസ്മ റബ്ബിഹി, റബ്ബിൻ്റെ നാമത്തെ ഓർക്കുകയും ഫസല്ലാണ്ട് നിസ്കരിക്കുകയും ചെയ്തവൻ വിജയിച്ചു.
പിന്നെ പറയാം, ബൽ തുസിറൂനൽ ഹയാത്ത ദുന്യാ, പക്ഷേ നിങ്ങൾ അൽ ഹയാത്ത ദുന്യാ, ഈ ലോകത്തെ ജീവിതത്തെ തിരഞ്ഞെടുക്കുന്നു. വൽ ആഖിറത്തു ഖൈറും വഅബ്ഖ, ആഖിറമാകുന്നത് അതാണ് ഏറ്റവും ഉത്തമം, അതാണ് എന്നെന്നും ശേഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അതാണ് സുമ്മ ഖാല തആല, പിന്നെ അള്ളാഹ് പറയണം, ബൽ തുസിറൂനൽ ഹയാത്ത ദുന്യാ, നിങ്ങൾ ഈ ലോക ജീവിതത്തെ തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞല്ലോ. വഫീഹി ഖിറാഅത്താനി, ഈ ആയത്തിൽ രണ്ട് ഖിറാഅത്തുണ്ട്. ഏതാണ്? ഖിറാഅത്തുൽ ആമ്മത്തി ബിത്തായി, താ കൊണ്ട നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞ. വയുഅക്കിദുഹു ഹർഫു ഉബൈ, ഐ ബൽ അൻതും തുസിറൂന അമല ദുന്യാ വയുഅക്കദുഹു ഹർഫു ഉബയ്യിൻ, ഉബൈ എന്നവിടെ ഹർഫ് ഇതിനെ ശക്തിപ്പെടുത്തും. അതാണ് ഐ ബൽ അൻതും, നിങ്ങൾ തുസിറൂന, നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു, അമല ദുന്യാ, ദുന്യാവിൻ്റെ അമലിനെ തിരഞ്ഞെടുക്കുന്നു, അല അമലിൽ ആഖിറത്തി, ആഖിറത്തിൻ്റെ അമലിനേക്കാൾ. ഇവിടെ ഹർഫ് ഉബയ്യിൻ, ഉബയ്യിൻ്റെ ഹർഫ് അവിടെ ഉബയ്യ് എന്നവർ പറഞ്ഞെന്താണ്? നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു അമല ദുന്യാ, ദുന്യാവിൻ്റെ അമലിനെ തിരഞ്ഞെടുക്കുന്നു, അല അമലിൽ ആഖിറത്തി, ആഖിറത്തിൻ്റെ അമലിനേക്കാൾ. ഖാല ഇബ്നു മസൂദ്, ഇബ്നു മസൂദ് പറഞ്ഞു, ഇന്ന ദുന്യാ ഉഹ്ലിറത്ത്, ദുന്യാവിനെ ഹാജരാക്കപ്പെട്ടു. വൗജിലലനാ തുആമുഹാ, അതിലെ ഭക്ഷണത്തെ നമുക്ക് വേഗത്തിലാക്കപ്പെട്ടു, ഉളരിപ്പിക്കപ്പെട്ടു. വഷറാബുഹ വ നിസാഉഹ വ ലസാത്തുഹ വ ബഹ്ജത്തുഹ, ഭൂമി ഈ ലോകത്തിൻ്റെ പാനീയങ്ങളും അവിടുത്തെ സ്ത്രീകളും അവിടുത്തെ അനുഭൂതികളും അവിടുത്തെ പ്രഭയുമെല്ലാം എന്താക്കപ്പെട്ടു? നമുക്ക് പെട്ടെന്നാക്കപ്പെട്ടു. ഫൈനൽ ആഖിറത ലഗൈബൻ ലനാ, പരലോകമാകുന്നത് നമുക്കത് മറഞ്ഞതാണ്. വസുബിയത്ത് അന്നാ, നമ്മെ തൊട്ട് ചുരുട്ടപ്പെട്ടു. അപഫാഖദ്നാ ബിൽ ആജിലി വ തറക്നൽ ആജില, നാം ഈ ദുനിയാവിനെ സ്വീകരിച്ചു. വ തറക്നൽ ആജില, ആഖിറത്തെ നാം ഒഴിവാക്കി. ആജിൽ എന്ന് വെച്ചാൽ പെട്ടെന്ന് വരുന്നത്. ഇപ്പോൾ ഈ ദുനിയാവൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോകും. വ തറക്നൽ ആജിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആജിൽ പതിയെ വരുന്നത്, അതാണ് ആഖിറം. വഖറ അബു അംർ ഓതിയിട്ടുണ്ട് കേട്ടോ, യുസിറൂന ബിൽ യാ യനി അഷ്ഖാ ബൽ യുസിറൂനൽ ഹയാത്ത ദുന്യാ, ആ പരാജിതരായ ആളുകൾ ദുനിയാവിൻ്റെ ജീവിതത്തെ തിരഞ്ഞെടുക്കുന്നു എന്ന നിലക്ക് അങ്ങനെ ഓതിയിട്ടുണ്ട്. സുമ്മ ഖാല തആല, പിന്നെ അള്ള പറയുകയാണ്, വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, ആഖിറമാകുന്നത് ഖൈറൻ, അതാണ് ഏറ്റവും ഉത്തമം, വ അബ്ഖ, അതാണ് ഏറ്റവും കൂടുതൽ ശേഷിക്കുന്നത്, കൂടുതൽ ശേഷിക്കുന്നത് അതാണ്. വ തമാമുഹു, അതിൻ്റെ പരിപൂർണത, അന്ന കുല്ലമാക്കാന ഖൈറൻ വ അബ്ഖ വഹുവ ആസറു. അപ്പോൾ ഏതൊരു കാര്യവും ഏറ്റവും ഖൈറും ഏറ്റവും ശേഷിക്കുന്നതുമായ ഏത് കാര്യവും ഫഹുവ ആസറു, അതാണ് ഏറ്റവും തിരഞ്ഞെടുക്കേണ്ടത്.
അപ്പോൾ ഫൽസം, അപ്പോൾ നിർബന്ധമായ ഇന്തക്കൂനൽ ആഖിറത്തു, ആഖിറമാകൽ ആസറ ഏറ്റവും തിരഞ്ഞെടുക്കുന്നതാകണം മിന ദുനിയാ, ദുനിയാവിനേക്കാൾ. വഹും കാനു യുസിറൂന ദുനിയ, ഏത് അവരാകട്ടെ അവർ ദുനിയാവിനെ തിരഞ്ഞെടുത്തു. ഫൈനമാ ഖുൽന, തീർച്ചയായും നാം പറഞ്ഞു, ഇന്നൽ ആഖിറത്ത ഖൈറൻ എന്ന് പറഞ്ഞല്ലോ, ആഖിറമാകുന്നത് ഉത്തമമാണ് എന്ന് പറയാൻ കാരണം ലി വുജൂഹിൻ, അതിന് പല ന്യായങ്ങളുണ്ട്. അഹദുഹ, അതിലൊന്ന് അന്നൽ ആഖിറത്ത, പരലോകം മുസ്തമിലത്തുൻ, അത് ചുറ്റിയതാണ്, അല സആദത്തിൽ ജുസ്മാനിയത്തി വ റൂഹാനിയ, ശാരീരികവും അതുപോലെ തന്നെ ആത്മീയവുമായ ആത്മാവും ശരീരവുമായി ബന്ധിച്ച വിജയത്തിൻ്റെ മേൽ ചുറ്റിയതാണ്. വദ്ദുന്യാ ലൈസത്ത് കദാലിക, ഈ ലോകം അങ്ങനെയല്ല. ഫൽ ആഖിറത്തു ഖൈറും മിന ദുനിയാ, അപ്പോൾ ആഖിറമാണ് ദുനിയാവിനേക്കാൾ ഉത്തമം. അപ്പോൾ ആഖിറം ഏറ്റവും ഉത്തമമെന്ന് പറയാൻ കാരണം ഒരു കാര്യം പറഞ്ഞു. ഇനി വസാനിഹ, രണ്ടാമത്തെ വജ്ഹ്, അന്ന ദുനിയാ ലസാത്തുഹ മഖ്ലൂത്തത്തും ബിൽ ആലാമി, ദുനിയാവ് എന്നുള്ളത് അതിലെ സുഖാനുഭൂതികൾ മഖ്ലൂത്തത്തുൻ ബിൽ ആലാമി, വേദനകളെ കൊണ്ട് അലമുകളെ കൊണ്ട് കലർത്തപ്പെട്ടതാണ്. വൽ ആഖിറത്തു ലൈസത്ത് കദാലിക, ആഖിറമാകുന്നത് അപ്രകാരമല്ല. അത് ശരി, അങ്ങനെ പറയാറുണ്ടല്ലോ. നമുക്കിപ്പോൾ എന്ത് സുഖം കിട്ടിയാലും അതൊരു വേദനയിലൂടെയാണ് സുഖം കിട്ടുന്നത്. അങ്ങനെയാണ് കേട്ടോ. ഏത് സുഖവും വേദനയുമായി കലർത്തപ്പെട്ടതാണ് എന്ന് അതിൻ്റെ വിശദീകരണം ഇവിടെ പറഞ്ഞില്ല. അത് നല്ലൊരു പോയിൻ്റാണത്. എന്ത് സുഖം മനുഷ്യന് കിട്ടുന്നുണ്ടെങ്കിലും അതൊരു വേദനയുമായി കലർത്തപ്പെട്ടതാണ് എന്നാണ്. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിച്ച് നല്ല വിശപ്പ് വന്നപ്പോൾ ഭക്ഷണം കഴിച്ചല്ലോ, അപ്പോൾ ഒരു രസമായി തോന്നും. ആ രസമെന്നുള്ളത് ആ വേദന, വിശപ്പെന്ന വേദന മാറിയപ്പോൾ വന്ന സുഖമാണത്. വിശപ്പ് മാറിയപ്പോൾ വന്ന സുഖം. അങ്ങനെയാണ് ഏത് കാര്യമായി ബന്ധിപ്പിച്ചാലും സുഖം കിട്ടുന്നത് വേദനയുമായി ബന്ധിച്ചതാണ് എന്നാണ് പറഞ്ഞത്. വസാലിസുഹ, അതിൽ മൂന്നാമത്തെ വജ്ഹ് ദുനിയാവ് ആഖിറമാണ് ഏറ്റവും ഉത്തമം എന്ന് പറയാനുള്ള മൂന്നാമത്തെ വജ്ഹ് അന്ന ദുനിയാ ഫാനിയത്വൻ, ഈ ലോകം നശിക്കുന്നതാണ്. വൽ ആഖിറത്തു ബാഖിയത്വൻ, പരലോകം എന്നെന്നും ശേഷിക്കുന്നതാണ്, നശിക്കാത്തതാണ്. വൽ ബാഖി ഖൈറും മിനൽ ഫാനി, അപ്പോൾ ശേഷിക്കുന്നതാണല്ലോ നശിക്കുന്നതിനേക്കാൾ ഉത്തമം. അപ്പോൾ ആ നിലക്കാണ് ഇവിടെ മൂന്ന് വജ്ഹ് പറഞ്ഞിട്ടോ ആഖിറം ഏറ്റവും ഉത്തമം എന്ന് പറയാൻ കാരണം. സുമ്മഖാല, പിന്നെ അള്ളാഹ് പറഞ്ഞു, ഇന്ന ഹാദാ ലഫിസ്സുഹഫിൽ ഊലാ, ഈ പറഞ്ഞതൊക്കെ എവിടെയുണ്ട്? ആദ്യ ഏടുകളിലുണ്ട്. ആദ്യ ഏടുകളിൽ, ആദ്യത്തെ ഏടുകളിൽ തന്നെയുണ്ട് ഈ പറഞ്ഞതൊക്കെ.
ഈ പറഞ്ഞതെന്ന് വെച്ചാൽ എവിടെ വഖ്തലഫു ഫിൽ മുഷാറിലെ, എന്താണ് ഇത് എന്ന്? ഇത് ആദ്യ ഏടുകളിലുണ്ട്. അപ്പോൾ ഈ ഇത് എന്ന ഉദ്ദേശം എന്താ, എന്തിലേക്കാണ് സൂചിപ്പിക്കപ്പെട്ടത്? ലഫ്ലി ഹാദ, ഹാദ എന്ന ലഫ്ല് കൊണ്ട് സൂചിപ്പിക്കപ്പെട്ട ഒന്ന് എന്താണെന്ന വിഷയത്തിൽ വ്യാഖ്യാതാക്കൾക്ക് എതിരഭിപ്രായമുണ്ട്. മിൻഹും അവരിലുണ്ട്, മൻകാല പറഞ്ഞവരുണ്ട്. എന്താണ് ജമീഉ സൂറത്തി, മുഴുവൻ സൂറത്തും, ഈ സൂറത്ത് മുഴുവനും, ഈ സൂറത്തിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ആദ്യ ഏടുകളിലുണ്ട്. വദാലിക കാരണം എന്താ, അന്ന സൂറത്ത്, ഈ സൂറത്ത് മുസ്തമിലത്തുൻ അല തൗഹീദി, ഈ സൂറത്ത് തൗഹീദിൻ്റെ മേൽ ചുറ്റിയതാണ്. വൻ നുബുവത്തി, നുബുവത്തിൻ്റെ മേൽ, അള്ളാഹിൻ്റെ ഏകത്വത്തിൻ്റെ മേലും നബിയുടെ നുബുവത്തിൻ്റെ മേലും, വൽ വഈദ് അലൽ കുഫ്രി ബില്ലാഹി, അള്ളാഹുവിനെ നിഷേധിക്കുന്നതിൻ്റെ മേലുള്ള ഭീഷണിയുടെ മേലും, വൽ വഅദി അല ത്വാഅത്തില്ലാഹി, അള്ളാഹ്ക്ക് വഴിപ്പെടുന്നതിൻ്റെ മേലുള്ള എന്താണ് കരാറിൻ്റെ മേലും വാഗ്ദാനങ്ങളുടെ മേലും ചുറ്റിയതാണ്. അപ്പോൾ ഈ കാര്യം, അപ്പോൾ ഈ സൂറത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തുണ്ട്, ആദ്യ ഏടുകളിലുണ്ട്. ഇനി വമിൻഹു അവരിലുണ്ട്, മൻകാല പറഞ്ഞവരുണ്ട്, ഈ ഹാദ ഇന്ന ഹാദ ഇത് എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണ്? അവർ പറഞ്ഞു ബലിൽ മുഷാറു ലബി ഹാദിൽ ഇഷാറത്തി ഹുവ മിൻ ഖൗലിഹി, ഈ സൂചന കൊണ്ട് സൂചിപ്പിക്കപ്പെട്ടത് എന്താണ്? അത് അള്ളാഹിൻ്റെ കൗലില, ഹുവ മിൻ കൗലി, അള്ളാഹിൻ്റെ കൗലിൽ നിന്നാണ്. ഖദ് അഫ്ലഹ മൻ തസക്ക, തസ്കിയത്ത് ചെയ്തവൻ വിജയിച്ചു എന്ന് പറഞ്ഞല്ലോ. ഖദ് അഫ്ലഹ മൻ തസക്ക, പരിശുദ്ധി നേടിയവൻ, എന്താണ് അവൻ വിജയിച്ചു എന്ന് പറഞ്ഞല്ലോ, അതാണ് ഇന്നഹാദ. അപ്പം ഇത് അങ്ങോട്ട് മടങ്ങി, അത് ഇഷാറത്തൻ ഇലാ തത്ഹീരിൻ നഫ്സി അൻകുല്ലിമാല എംബഗി, അത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇലാ നഫ്സിനെ അവനെ ശുദ്ധീകരിക്കണം, അൻകുല്ലിമാല എംബഗി, അവന് യോജിക്കാത്ത മുഴുവൻ കാര്യങ്ങളെ തൊട്ടും അവൻ്റെ നഫ്സിനെ അവൻ പരിശുദ്ധമാക്കണം എന്നതിലേക്ക് സൂചിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ അതിലേക്കാണ്. അമ്മ ഖുവത്തു നെളരിയത്തു, അപ്പോൾ നെളരിയായ ഖുവത്ത് ശക്തി, ഫാൻ ജമീൽ അഖായിദിൽ ഫാസിദ, അത് മുഴുവൻ ഫാസിദായ വിശ്വാസങ്ങളെ തൊട്ടുമാണ്, മുഴുവൻ മോശമായ വിശ്വാസങ്ങളെ തൊട്ട് എന്ത് ശുദ്ധിയാക്കണമെന്നാണ്. വമ്മാഫിൽ ഖുവത്തിൽ അമലിയ, അപ്പോൾ അമലിയായ ഖുവത്തിൽ ഫാൻ ജമീൽ അഖ്ലാഖി ദമീമ, അത് മോശമായ മുഴുവൻ സ്വഭാവങ്ങളെ തൊട്ടും എന്നാണ് എന്താ ശുദ്ധിയാക്കേണ്ടത് എന്നാണ് അർത്ഥം. വാമ്മ കൗലുഹു, അള്ളാഹിൻ്റെ കൗലു വദക്കറസ്മ റബ്ബിഹി. അവിടെ ഇനിയിപ്പോൾ വേറെ വിഷയം അവിടെ കടന്നു തന്നെ എടുക്ക് കയറി വരുന്നതാ.
വമാ ഖൗലുഹു ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹിൻ്റെ കൗലുണ്ടല്ലോ, അല്ല ഇവിടെയാണ് വമാ ഖൗലുഹു, അള്ളാഹിൻ്റെ കൗല് വദക്കറസ്മ റബ്ബിഹി എന്നുള്ളത് ഫഹുവ ഇഷാറത്തുൻ ഇലാ തക്മീൽ റൂഹി, റബ്ബിൻ്റെ നാമത്തെ അവൻ സ്മരിച്ചു എന്ന് പറഞ്ഞല്ലോ. അത് ഫഹുവ ഇഷാറത്തുൻ, അത് സൂചിപ്പിച്ചത് എന്തിലേക്കാണ്? ഇലാ തക്മീൽ റൂഹി, റൂഹിനെ പരിപൂർണമാക്കി ബി മാരിഫത്തില്ലാഹി തആല, അള്ളാഹുവിൻ്റെ മാരിഫത്ത് കൊണ്ടിട്ട്, അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ടിട്ട് അവൻ എന്താ ആത്മാവിനെ പരിശുദ്ധമാക്കുക എന്നതിലേക്ക് സൂചനയാണ്. വാമാ കൗലു ഫസല്ല എന്ന കൗല് ഫഹു ഇഷാറത്തുൻ, അത് സൂചിപ്പിക്കലാണ് ഇലാ തക്മിൽ ജവാരിഹി, അവയവങ്ങളെ പരിപൂർണമാക്കണം, തസീൻ, അതിനെ ഭംഗിയാക്കണം, ബി ത്വാഅത്തില്ലാഹി തആല, അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് അവയവങ്ങളെ പരിപൂർണമാക്കുക എന്നതിലേക്ക് സൂചനയാണ്. വമാ കൗൽ, അള്ളാഹിൻ്റെ കൗൽ ബൽ തുസിറൂനൽ ഹയാത്തൽ ദുനിയ, എങ്കിലും നിങ്ങൾ ഈ ലോക ജീവിതത്തെ തിരഞ്ഞെടുക്കുന്നു എന്ന്. ഫഹുവ അത് ഇഷാറത്തുൻ ഇല സജിരി അനിൽ ഇൽത്തിഫാത്തില ദുനിയ, അത് സൂചനയാണ് ദുനിയാവിലേക്ക് തിരിയലിനെ തൊട്ട് തടയുന്നതിലേക്ക്, സജിറയ്യ വിലങ്ങുന്നതിലേക്ക് സൂചനയാണത്. വാമാ ഖൗലുഹു, അപ്പോൾ അള്ളാഹിൻ്റെ കൗല് വൽ ആഖിറത്തു ഖൈറും വാബുഖ, ആഖിറമാകുന്നത് ഏറ്റവും ഉത്തമമാണ്, അത് എന്നൊന്നും ശേഷിക്കുന്നതാണെന്ന് പറഞ്ഞല്ലോ. അത് ഫഹുവ ഇഷാറത്തുൻ ഇല തർഗീബി ഫിൽ ആഖിറത്തി, അത് ആഖിറത്തിലെ ആഖിറത്തിൽ പരലോകത്തിൽ ആഗ്രഹിപ്പിക്കുന്നതിലേക്ക് സൂചനയാണ്. അതുപോലെ തന്നെ ഫീ സവാബില്ല, അള്ളാഹുവിൻ്റെ കൂലിയിലും ആഗ്രഹിപ്പിക്കുന്നതിലേക്ക് സൂചനയാണ്. വഹാദിൽ ഉമൂറു, ഈ കാര്യങ്ങൾ ലാ യജൂസു ജായിസല്ല അൻ തഖ്തലിഫ ബിഖ്തിലാഫി ശറായിഹി, അപ്പോൾ ഈ കാര്യങ്ങളൊന്നും ശരീഅത്ത് വ്യത്യാസപ്പെടൽ കൊണ്ട് വ്യത്യാസപ്പെടില്ലല്ലോ. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മൂസാ നബിയുടെ ശരീഅത്താണെങ്കിലും മറ്റു ശരീഅത്ത് ഏത് ശരീഅത്താണെങ്കിലും റസൂലിൻ്റെ ശരീഅത്താണെങ്കിലും വ്യത്യാസപ്പെടൂല. ശരീഅത്ത് വ്യത്യാസപ്പെടൽ കൊണ്ട് ഈ കാര്യങ്ങളൊന്നും വ്യത്യാസപ്പെടൂല. ഫഹലി ഹാദ സബബി, അപ്പോൾ ഈ കാരണത്തിന് വേണ്ടിയിട്ടാണ് ഖാല അള്ളാഹ് പറഞ്ഞത് ഇന്ന ഹാദാ, ഈ പറഞ്ഞതൊക്കെ ലഫീ സുഹുഫിൽ ഊല, ആദ്യ ഏടുകളിലുണ്ട്. വഹാദൽ വജ്ഹു, ഈ പറഞ്ഞ വജ്ഹ് ന്യായം കമാ തഅക്കദ ബിൽ ഫീലി, ഫീല് കൊണ്ട് ശക്തിപ്പെടുന്നത് പോലെ ഫൽ ഖബറു യദുല്ലു അലൈഹി, ഖബറും അതിൻ്റെ മേൽ അറിയിക്കുന്നുണ്ട്. അമൽ ഖുവത്തുൻ നദി വമിൻഹും മൻ ഖാല ബലിൽ മുശാറു ഇലൈഹി ബിഹാദിൽ ഇശാഅത്തി വഹുവ ഖദ അഫ്ല ഇദാ ശാ ഇലാ തത്ഹീർ നഫ്സി അൻ കുല്ലി മാ ലാ യൻബഗി അമൽ ഖുവത്തുൻ നദി. ഇനി ആ പറഞ്ഞവരല്ലേ വമിൻഹും മൻ ഖാല എന്നുണ്ട്. അപ്പോൾ ഈ മൊത്തത്തിലാണ്. ഇനി റുവിയ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ, ഖബർ കൊണ്ടും ഫീല് കൊണ്ടും ഖബർ ഹദീസ് എന്ന റുവിയ അൻ അബീദറിനെ തൊട്ട് റിവായത്ത് ചെയ്യപ്പെട്ടല്ലോ. അന്നഹു ഖാല, നബി പറഞ്ഞു, അന്നഹു ഖാല അദ്ദേഹം പറഞ്ഞു, ഖുൽതു ഞാൻ പറഞ്ഞു, ഹൽ ഫി ദുന്യാ മിമ്മാ ഫി സൂഫി ഇബ്രാഹിം മൂസ, ഹൽ ഫി ദുന്യാ ദുന്യാവിലുണ്ടോ, മിമ്മാ ഒന്നിൽ നിന്നിട്ട്, ഇബ്രാഹിം നബിയുടെ മൂസ നബിയുടെയും കിതാബിലുള്ള ഏടുകളിലുള്ള ഒന്നിൽ നിന്നിട്ട് ദുനിയാവിൽ വല്ലതുമുണ്ടോ? ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇഖ്റ യാ അബാദർ, ഓ അബൂദറെ നീ ഓതുക. അബൂദറിനെ തൊട്ട് എന്താണ് റിവായത്ത് ചെയ്യപ്പെട്ടു, അന്നഹു ഖാല അദ്ദേഹം പറഞ്ഞു, ഖുൽതു ഞാൻ ചോദിച്ചു, നബിയോട് ചോദിക്കുന്നതായിരിക്കും, ദുനിയാവിൽ മൂസാ നബിയുടെ ഇബ്രാഹിം നബിയുടെ കിതാബുകൾപ്പെട്ട വല്ലതും ഉണ്ടോ ഈ ദുനിയാവിൽ ശേഷിക്കുന്നുണ്ടോ? ഫഖാല, അബ നബി പറഞ്ഞു എന്നായി, ഇഖ്റ യാ അബാദർ, ഓ അബൂദറെ നീ ഓതുക, ഖദ് അഫ്ലഹ മൻ തസക്കാ, കണ്ടാ പരിശുദ്ധി നേടിയവൻ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത്. വഖാല ആഖറൂന, മറ്റു ചിലർ പറഞ്ഞു, ഇന്ന കൗലുഹു ഹാദാ എന്നുള്ള കൗല് ഇഷാറത്തുൻ ഇലാ കൗലിഹി, അത് അള്ളാഹിൻ്റെ കൗലിലേക്കുള്ള സൂചനയാണ്. വല്ല ആഖിറത്തു ഖൈറും വാബുഖ, ആഖിറമാണ് ഉത്തമം എന്നെന്നും ശേഷിക്കുന്നതും ഏറ്റവും ഉത്തമമായതും ആഖിറമാണ്, അതിലേക്ക് സൂചനയാണ്. വദാലിക അത് കാരണം അന്നൽ ഇഷാറത്ത് റാജുനിലൽ അഖ്റബിൽ മദ്കൂറാത്തിലെ, ഒരു കാര്യത്തിൽ ഇത് എന്ന് പറഞ്ഞ് സൂചിപ്പിക്കുമ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞതിലേക്കാണ്, അടുത്ത് നിൽക്കുന്നതിലേക്കാണ് മടങ്ങുക. ഇഷാറത്ത് റാജിയത്വൻ അത് മടങ്ങും, ഇല അഖ്റബിൽ മദ്കൂറാത്തി പറയപ്പെട്ടതിൽ ഏറ്റവും അടുത്തതിലേക്കാണ് മടങ്ങുക. അപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞത് വൽ ആഖിറത്തു ഖൈറം വാബുഖ ഇന്ന ഹാദ, അപ്പോൾ ഈ ഹാദ വൽ ആഖിറത്തു ഖൈറം വാബുഖയിലേക്കാണ് മടങ്ങണം. വദാലിക ഹുവ ഹാദിൽ ആയത്തു, അത് ഈ ആയത്താണല്ലോ, അപ്പോൾ അതിലേക്കാണ് മടങ്ങുന്നത്. വമാ ഖൗലുഹു, അപ്പോൾ അള്ളാഹിൻ്റെ കൗല് ലഫീ സൂഫിലൂല, ഒന്നാമത്തെ ഏടിലുണ്ട് എന്ന് പറഞ്ഞല്ലോ ആ കൗല്, അത് ഫഹുവ നദീറുൻ ലി കൗലിഹി, അത് അള്ളാഹുവിൻ്റെ കൗലിനോട് തത്തുല്യമാണ്. എന്താ വൈന്നഹു ലഫീ സുബുരിൽ അവ്വലീൻ, തീർച്ചയായും അത് ആദ്യക്കാരുടെ ഏടുകളിലുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ്. വഖൗലിഹി, അത് അള്ളാഹിൻ്റെ കൗല് പോലെ തന്നെയാണ്. എന്താണ് ശറഅ ലക്കും മിനദ്ദീനി മാ വസ്വാ ബി നൂഹ, നിങ്ങൾക്ക് ഞാൻ ദീനിനെ നിയമമാക്കിയിരിക്കുന്നു. നൂഹ് നബിയോട് നാം നിയമമാക്കിയത്, മൂന്ന് നബിയോട് വസിയത്ത് ചെയ്ത ഒന്നിനെ നിങ്ങൾക്ക് നാം നിയമമാക്കി എന്ന്. അപ്പോൾ അതാ പറഞ്ഞു. അപ്പോൾ ഹാദയുടെ ലമീറൊക്കെ എങ്ങോട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വല്ല ആഖിറത്ത് ഖൈറും വാബുഖ, ആഖിറമാകുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇന്ന ഹാദ, ഈ പറഞ്ഞ ആഖിറമാണ് ഏറ്റവും ഉത്തമം എന്നുള്ളത് ആദ്യ ഏടുകളിലുണ്ട് എന്ന് അങ്ങനെയും പറയാം.
ഇനി സുഹുഫി ഇബ്രാഹിമോ മൂസ, ആദ്യ ഏടുകൾ എന്ന് വെച്ചാൽ ഏതൊക്കെയാണ്? ഇബ്രാഹിം നബിയുടെയും മൂസാ നബിയുടെയും ഏടുകളിലുണ്ട്. അപ്പോൾ കൗലു തല, അള്ളാഹിൻ്റെ കൗലു സൂഫി ഇബ്രാഹിമോ മൂസ എന്ന് പറഞ്ഞല്ലോ, മൂസാ നബിയുടെ ഇബ്രാഹിം നബിയുടെ ഏടിൽ എന്ന് പറഞ്ഞല്ലോ. അത് ഫി കൗലാനി, അതിൽ രണ്ട് കൗലുണ്ട് കേട്ടോ. അഹദു ഹുമ, രണ്ടിലൊന്ന് അന്നഹു ബയാനുൻ, അത് ബയാൻ ചെയ്തതാണ്. ലി ഖൗലിഹി ഫി സൂഫി ഉൽ ഊല, അല്ലേ? അള്ളാഹു പറഞ്ഞില്ലേ ആദ്യ ഏടിലുണ്ടെന്ന് വെച്ചാൽ അതിനെ ബയാൻ ചെയ്യുക, അതായത് ഇബ്രാഹിം നബിയുടെയും മൂസാ നബിയുടെ ഏടിലുണ്ട് എന്ന നിലക്ക് പറഞ്ഞു ബയാനാന്ന് നോക്കുക. ഇനി വസാനി രണ്ടാമത്തെ എന്താ? അനൽ മുറാദ, ഉദ്ദേശം അന്നഹു മദ്കൂറം ഫി സൂഫി ജമീൽ അംബിയായി, അത് പറയപ്പെട്ടിട്ടുണ്ട് മുഴുവൻ അമ്പിയാക്കന്മാരുടെ ഏടുകളിലും പറയപ്പെട്ടിട്ടുണ്ട്. അല്ല തീമിൻഹ, അതിൽപ്പെട്ടതാണ് സൂഫി ഇബ്രാഹിം നബിയുടെ ഏട്, ആ മൂസ നബിയുടെ ഏട്. അപ്പം അങ്ങനെയാണ്. അപ്പം ആദ്യകാല ഏടുകളിലുണ്ട്, അതിൽപ്പെട്ടതാണ് മൂസാ നബിയുടെ ഏട്, അതിൽപ്പെട്ടതാണ് ഇബ്രാഹിം നബിയുടെ ഏട്, ആ നിലക്ക്. അപ്പം അത് മിൻ സൂഫി ഇബ്രാഹിം. അപ്പോൾ അവിടെ എന്തുണ്ടാകും? അത് ബാലായിട്ടായിരിക്കും. ഇനി വറുബിയ അൻ അബീദറിനെ തൊട്ട് റിവായത്തപ്പെട്ട അന്നഹു സാല റസൂലല്ലാഹി, അദ്ദേഹം ചോദിച്ചല്ലോ നബിയോട്, കം അൻസൽ അല്ലാഹു മിൻ കിതാബിൻ, അള്ളാഹ് എത്ര കിതാബ് ഇറക്കിയിട്ടുണ്ട്? ഫഖാല, അപ്പം നബി പറഞ്ഞു, മിഅതാം വഅർബഅത കുതുബിൻ, 104, മിഅത്തൻ വഅർബഅത കുതുബ്, 104 കിതാബ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ 104 അല ആദം അശറത്ത സൂഫിൻ, ആദം നബിക്ക് എത്ര ഏടാണ്? 10 ഏട്. വാല ഷീസിൻ ഖംസീന സൈഫ. 104 എന്ന് പറയുമ്പോൾ 100 ഏടും 4 കിതാബുമാണ്, ആ നിലക്കാണ് കേട്ടോ. അപ്പോൾ ആദം നബിക്ക് 10, ഷീസ് നബിക്ക് 50, വല ഇദ്രീസ സലാസീന സഹീഫ, ഇദ്രീസ് നബിക്ക് 30, ഷീസ് നബിക്ക് 50ആയി, ഇദ്രീസ് നബിക്ക് എത്രയായി? അപ്പം തന്നെ 100ആയില്ലേ? അല്ല, 100ആയില്ല. ആദം നബിക്ക് 10, ഷീസ് നബിക്ക് 50, അപ്പോൾ 60, ഇദ്രീസ് നബിക്ക് 30, 90. വല ഇബ്രാഹിം അഷറത്ത സഹായിഫ, ഇബ്രാഹിം നബിക്ക് 10, അപ്പോൾ 100ആയി. വ തൗറാത്ത വൽ ഇഞ്ചീല വ സബൂറ വൽ ഫുർഖാൻ, പിന്നെ കിതാബുകൾ ഏതൊക്കെ? തൗറാത്തും ഇഞ്ചീലും സബൂറും ഫുർഖാനും. അപ്പോൾ 100 ഏടുകളും 10 4 കിതാബുകൾ, അപ്പോൾ 104ആയി. വക്കീല പറയപ്പെടും ഇന്ന ഫി സൂഫി ഇബ്രാഹിമ, സൂഫി ഇബ്രാഹിം നബിയുടെ ഏടിലുണ്ട്. എംബയിൽ ആഖ്, എന്താ ഉള്ളത്? ബുദ്ധിമാൻ അത്യാവശ്യമാണ്. യക്കൂന ഹാഫിളൻ ലി ലിസാനിഹി, അവൻ്റെ നാവിനെ സൂക്ഷിക്കണം. ആരിഫം ബി സമാനിഹി, അവൻ്റെ സമാനിനെ കാലത്തെ അവൻ അറിഞ്ഞിരിക്കണം. മുഖ്ബിലൻ അലാ ഷൈനിഹി, അവൻ്റെ കാര്യത്തിൻ്റെ മേലെ അവൻ മുന്നിടുന്നവനൊക്കെ ആകണം. അതൊക്കെ ബുദ്ധിമാൻ നിർബന്ധമാണ്. വല്ലാഹു സുബ്ഹാനഹു വതആല ആലം, അള്ളാഹു ഏറ്റവും അറിയുന്നവനാണ്. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അപ്പോൾ അത് കഴിഞ്ഞ് റാസി സൂറത്തുൽ അഅ്ലാ തഫ്സീർ കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.